നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ തങ്കൽ വള്ളത്തിൽ കുറച്ച് കട്ടക്കൊമ്പൻ കുറച്ച് 2-3 തളയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്നീ മീനുകളുടെ ലേലം വിളിയും അതുപോലെ തന്നെ ഒരു കട്ടക്കൊമ്പൻ തൂക്കുന്ന ഒരു കാഴ്ചകളും ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ തങ്കൽവള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ 4-5 ദിവസം തങ്ങിക്കിടന്ന് ഐസെല്ലാം കൊണ്ടുപോയി തങ്ങിക്കിടന്ന് മീൻ പിടിച്ച് ഐസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് കരയിലെത്തിക്കുന്ന ഒരു പ്രവണതയാണ് തങ്കൽവള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ആ തങ്കൽവള്ളത്തിൽ കൊണ്ടുവന്ന മീനും അതിൻ്റെ വിലയും കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ.
12,000 രൂപ. 12,000 രൂപ.
12,500.
12,500.
12,900.
12,900.
13,500.
13,500.
13,900.
13,900.
14 രൂപ.
14,000 രൂപ.
14,100.
14,100. 14,100.
നീ വിളിടാ, നീ വിളിയേ.
വെട്ടാടാ.
14,100 200.
നീ കുന്നേശ്വരനെ വിളി,
14,200.
എന്ത്?
നീ വിളി, നീ വിളി, ഏ വിളി,
14,200. 14,200.
നീ വിളിച്ചു നോക്ക്.
200.
നീ വീട് വിളി, വിളിച്ചു നോക്ക്.
14,200.
അടിക്കാതിരിക്കാ.
14,200 രൂപ.
മോന്തെ കിട്ടിയാലെടി.
14,200.
ആര്?
വിളിച്ചു നോക്ക്.
അടിക്കാതിരിക്കാ. നീ മീനെ വിളിയടേ.
14,200.
നീ കളി കൊണ്ട് വിളിച്ചു നോക്ക്.
നീ മീൻ വിളിയടേ.
14,200.
നീ മൂത്ത വിളിടാ, വിളി, വിളി, വിളിടാ, വിളി.
300. 300. 400. 500. 600.
800.
800. 900. 15,000. 15,050.
100.
100. 15,100. 15,100.
മറിച്ച് മറിച്ച്.
15,100. 200. 15,400. 500. 600. 700. 800.
വിളിക്കാൻ പറഞ്ഞ വിളിയാ, രണ്ട് വിളി വിളിയാ.
900.
അയാളെ നിക്കണേ.
16,000.
എന്റെ ആശ വിളിക്കുന്ന എന്റെ വെറുതെ
ഇല്ല, അണ്ണ നിർത്തി രണ്ട് വിളി നീ വിളിക്കണം.
16,900.
അവന്റെ വാക്ക്
950.
ഞാൻ വിളിച്ചല്ലേ, ഞാൻ 13 വിളിച്ചല്ലേ.
17,000 രൂപ. 17,050.
അയാൾ പറഞ്ഞ വിളിക്കാൻ പിന്നെ നീ
17,900.
അയാൾ എടുത്ത് കൊടുക്കുന്ന ശരിയല്ല.
17,950. 17,950.
രാജു പിണങ്ങി പോയിട്ടതാവുന്നു.
17,950. 18,000. 18,050. 18,050. 900. 100. 18,100. 900. 18,900. 18,900. 950. 18,950. 18,950. 18,950. 18,950.
അച്ഛൻ
18,950. 18,950.
നോട്ടമില്ല.
18,950. 950 കൂട്ടണ്ടാ.
ഇത് കട്ടിങ്ങിന് പോളില്ല അച്ഛൻ.
എടുക്കേണ്ട സാധനം തീരാതെ അങ്ങനെ എടുക്കും. ഇത് വെച്ചിരിക്കേണ്ട സാധനമല്ല.
അതെന്ത് ഇത് നല്ല സാധനമല്ലേ, ഇരിക്കുമല്ലോ തൊട്ടാ.
അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല.
പിടിയടാ പിടിയടാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കട്ടക്കൊമ്പൻ മീനിൻ്റെ ലേലം വിളിയും അതിൻ്റെ തൂക്കവും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ട് കട്ടക്കൊമ്പൻ വില പോയത് 18,950-ഉം അതുപോലെ തന്നെ ഒരു വലിയ കട്ട തൂക്കിയത് 163 കിലോ ഭാരമുള്ള ഒരു കട്ടക്കൊമ്പനാണ് നമ്മൾ തൂക്കിയ വെയിറ്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വലിയ വലിയ മീനുകളുടെ വീഡിയോയും ലേലം വിളിയും കാഴ്ചകളും നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി അറിയിക്കുകയാണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കണ്ട് ശ്രമിക്കുക, എല്ലാം നന്ദി അറിയിക്കുന്നു. വീഡിയോ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും നന്ദി വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.